തിരുവനന്തപുരം മംഗലപുരത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് കാണാമറയത്ത്. ഡ്രോൺ ഉപയോഗിച്ച് കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ആദ്യ ശ്രമം വിഫലമായി.
മംഗലപുരം തലയക്കോണത്ത് ടെക്നോസിറ്റിക്ക് സമീപത്തെ പുരയിടങ്ങളിലാണ് കാട്ടുപോത്തിനെ അവസാനമായി കണ്ടത്. ഉച്ചയോടെ മയക്കുവെടി വെച്ചെങ്കിലും കൊണ്ടില്ല. ശബ്ദം കേട്ട പോത്ത് റോഡിലൂടെ ഓടി വീണ്ടും കാട്ടിൽ കയറുകയായിരുന്നു. അഞ്ചൽ, കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി റേഞ്ചുകളിൽ നിന്ന് അൻപതോളം വനപാലകരും ആർ ആർ ടി സംഘവും സ്ഥലത്തുണ്ട്. രണ്ട് സർജന്മാരും എത്തിയിട്ടുണ്ട്. അടിക്കാട് കൂടുതലുള്ള പ്രദേശമായതിനാൽ വെടിവെച്ച് പിടികൂടുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ദൗത്യമാണ്. മാത്രമല്ല, മയക്കുവെടി കൊണ്ടാൽ കാട്ടുപോത്തുകൾക്ക് ഭയന്ന് ഹൃദയാഘാതമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇന്നലെ വൈകിട്ടാണ് പോത്തിനെ ആളുകൾ കണ്ടതെങ്കിലും ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. പ്രദേശത്ത് കണ്ടെത്തിയ വിസർജ്യത്തിനും കാൽപ്പാടുകൾക്കും ദിവസങ്ങളുടെ പഴക്കമുണ്ട്.
പക്ഷെ ഇതൊരു വാസ്റ്റ് ഏരിയയാണ്, കാട് പിടിച്ചെടുക്കുന്ന പ്രദേശമാണ്, ജനവാസ മേഖലകളാണ്. അപ്പോൾ അതിനെ ഒന്ന് ട്രാക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ ഒരു അനിമലിൻ്റെ ഒരു പ്രായം, അതിൻ്റെ ആരോഗ്യാവസ്ഥ. നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം തൊട്ടടുത്ത വനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്. മയക്ക് വെടി വയ്ക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ചീഫ് വൈൽഡ് ലൈഫ് പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് പോകും. ആദ്യം അതിനെ ട്രാക്ക് ചെയ്യണം, പിന്നെ അനി അനിമലിനെ മൊത്തത്തിലൊന്ന് ഒബ്സർവ് ചെയ്യണം, അതിൻ്റെ ഒരു അസസ്മെൻ്റ് നടത്തണം.
കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൽ താമസിക്കുന്ന ടെക്നോസിറ്റിയിലെ ജീവനക്കാരും നാട്ടുകാരുമാണ് കാട്ടുപോത്തിനെ കണ്ടത്. ആദ്യം പശുവാണെന്ന് കരുതിയെങ്കിലും പിന്നീട് കാട്ടുപോത്താണെന്ന സംശയമുയർന്നു. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെയും പോലീസിനെയും വിവരമറിയിച്ചു. കാൽപ്പാടുകളും വിസർജ്യവും കണ്ടാണ് കാട്ടുപോത്തെന്ന് ഉറപ്പിച്ചത്. ഇതോടെ Karamoodu Pallippuram C R P F road വഴിയുള്ള ഗതാഗതം തിരിച്ചുവിട്ടു. ജനവാസ മേഖലയായതിനാൽ ആവശ്യമെങ്കിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തുമെന്നും ഡി എഫ് ഒ. കാട്ടുപോത്തിനെ കാണാൻ നാട്ടുകാരും തടിച്ചുകൂടിയിരുന്നു. Twenty four Thiruvananthapuram.